കേരളത്തിൽ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരജാതി ബിരിയാണിയാണ് പിന്നെ ജഡ്ജ് പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും ഓരോ തരം ബിരിയാണിയാണ് അല്ല നല്ല ചിട്ടയും മട്ടങ്ങളുമൊക്കെ ഉണ്ടാകും ഇപ്പോൾ തലശ്ശേരി ബിരിയാണി കണ്ണൂർ ബിരിയാണി കോഴിക്കോട് ബിരിയാണി കൊച്ചി ബിരിയാണി തിരുവനന്തപുരം കൊല്ലം ബിരിയാണിയൊക്കെ വേറെ വേറെ പിന്നെ വീട്ടിൽ തന്നെ ഭാര്യ ഉണ്ടാക്കുന്നത് ഒരു വേറെ ബിരിയാണിയാണ് പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തരം ബിരിയാണിയുണ്ട് സ്റ്റാർ ബിരിയാണിയുണ്ട് ലപ്പാക്കട്ട് ബിരിയാണിയുണ്ട് ബിരിയാണി ബിരിയാണിയുണ്ട് അങ്കണ്ണം ഉണ്ട് ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ട് ഹൈദരാബാദ് ബിരിയാണി പലതരത്തിലുള്ളതും ഉണ്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ബോംബെ അങ്ങനെ കഷ്മീരി ബിരിയാണി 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 പലതരം ബിരിയാണികളുണ്ട് എല്ലാം ഓരോന്നൊന്ന് ഒന്നിനൊന്നും മെച്ചപ്പെട്ടതും ഓരോ പാചകക്കാരുടെ അഭിരുചി അനുസരിച്ചിട്ട് മാറുന്നതും അപ്പോൾ എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ ബിരിയാണിയും നമുക്ക് രുചികരമാകണമെന്നില്ല പലരുടെയും ബിരിയാണി പലപ്പോഴും രുചികരമാവുക തന്നെ ചെയ്യുകയും ചെയ്യും എന്നാലും ഈ ബിരിയാണി ഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡാണ് എപ്പോഴും എപ്പോഴും ബിരിയാണി കഴിക്കുന്നത്ര നല്ലതല്ല പിന്നെ പലതരം ബിരിയാണി ഉണ്ടല്ലോ വെജിറ്റബിൾ ബിരിയാണി ചിക്കൻ ബിരിയാണി മട്ടൺ ബിരിയാണി ബീഫ് ബിരിയാണി ഫിഷ് ബിരിയാണി ബ്രൗൺ ബിരിയാണി അങ്ങനെ പല ബുദ്ധി അങ്ങനെ ബിരിയാണിയുടെ വലിയ പരമ്പര തന്നെ നമ്മുടെ നാട്ടിലുണ്ട് ഭക്ഷണപ്രീകരായ നമ്മൾ പലതിനും ബിരിയാണി ഉണ്ടാക്കി നമ്മളും കഴിക്കുമ്പോൾ ഒരുപാട് പേർക്ക് കൊടുക്കി കിട്ടില്ല ബിരിയാണിക്ക് വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടില്ല ഇങ്ങനെ വിളമ്പാറൊന്നും വലിയ ബുദ്ധിമുട്ടില്ല വന്നല്ലേ ഉള്ളൂ ഒരുപാട് ഇതിനെ കറികളൊന്നും വിളമ്പി അങ്ങനെ വേണ്ടില്ല അതുകൊണ്ട് പ്രത്യേകം അത് എളുപ്പമായിട്ട് കണക്കാക്കുന്നവരും ഇവിടെ ഇല്ലെന്നില്ല ഏതായാലും ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നാളെ വെള്ളം ഓടും ഈ ബിരിയാണി ഫെസ്റ്റിവൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുത ഈ ജഡ്ജുമാർ ഈ പത്ത് ഇരുപത്തെട്ട് ബിരിയാണി കഴിച്ചത് എങ്ങനെ ഇരുന്ന് നല്ലതരുന്നൊരു കാര്യമാണ് പലപ്പോഴും നമുക്ക് പറ്റാറില്ല അതിനുവേണ്ടിയുള്ള കഴിവാണ് നിങ്ങൾ ഉണ്ടാക്കിയതിനേക്കാളും നല്ലത് കണ്ടുപിടിക്കുന്ന വലിയ വാണ് ഏതായാലും എല്ലാ വിജയികൾക്കും ആശംസകൾ നേരുന്നു കണ്ടുപിടിച്ചത് ഈ ജഡ്ജസിനും പ്രത്യേകിച്ച് ആശംസിക്കുന്നതെന്ന് നമസ്കാരം